Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുതിര കൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരു ഒഴിച്ചേറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. അതുപോലെ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിലും അത് ക്ലിക്ക് ചെയ്യുക. പുതിയതായിട്ട് ചെയ്യുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര പിടിയോളം മുതിര എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഈ മുതിര നമുക്കൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിം മതിയാവും. നല്ല പോലെ നമുക്ക് വറുത്തെടുക്കണം. മുതിരയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നൊരു പരുവാവും. നല്ലൊരു മണം വരും കേട്ടോ. അതാണ് നമ്മൾ ചെറുപയർ വറുക്കില്ലേ, ആ ഒരു സെയിം ഇത് തന്നെയാണ്. നല്ലൊരു മണം വരുമല്ലോ ചെറുപയർ വറുക്കുമ്പോൾ, ആ ഒരു അതുപോലൊരു മണം വരും. അതുപോലെ തന്നെ മുതിര ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പം ഞാൻ നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ മുതിര പൊട്ടുന്നുണ്ട് കണ്ടോ. ഇതുപോലെ മുതിര പൊട്ടിത്തുടങ്ങും. ഇതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഈ ഒരു പരുവമായി കഴിയുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കണ്ടോ. കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതിനി ഈ പാത്രത്തിൽ തന്നെ വെക്കേണ്ട, വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഓവറായിട്ട് അങ്ങോട്ട് മൂത്ത് പോവും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കുകയാണ്, ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോണ്ട, എന്നാൽ അത്യാവശ്യം ചെറുതാവുകയും വേണം കേട്ടോ. ഒരുപാട് വലിയ വലിയ പീസാക്കി ഇരുന്നാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ അത്യാവശ്യം ഒന്ന് കറക്കി, നന്നായിട്ടൊന്ന് കറക്കി എടുക്കും കേട്ടോ. ഓവറായിട്ടങ്ങ് പൊടിയുന്ന പരുവല്ല. നമ്മുടെ ചെറുപയർ പരിപ്പ് വെച്ചിട്ട് നമ്മൾ പായസം വെക്കില്ലേ, ആ ഒരു പരുവത്തേക്കാൾ ഇത്തിരി കൂടി ഇത്തിരി കൂടി ഒന്ന് കറക്കും കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. തണുത്തതിന് ശേഷം മാത്രമേ അടിച്ചെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. കണ്ടോ, കളറൊക്കെ നല്ല ഭംഗിയില്ലേ, നല്ലൊരു കളറാവും കേട്ടോ. അതാ വറുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക കളറാവും. അപ്പം ഞാൻ എന്താ ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് പൾസ് മോഡിലൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം.
കഴുകുമ്പോൾ നന്നായിട്ട് കൈയിട്ട് ഇങ്ങനെ ഒന്ന് കഴുകിയെടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ തന്നെ തൊലി മാറി വരും. അതങ്ങനെ കഴുകിക്കളയുക. അങ്ങനെ മൂന്നാല് വെള്ളത്തിൽ അങ്ങനെ കഴുകി കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കണം. അതിൻ്റെ തൊലിയൊക്കെ ആ ഒരു സ്കിൻ ഇളകി വരുമല്ലോ, അതിങ്ങനെ ജസ്റ്റ് കളയണം. ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഊറ്റി കളഞ്ഞ് വീണ്ടും വീണ്ടും വെള്ളം എടുത്തിട്ട് മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ആ പരിപ്പ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. എന്നിട്ടിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മതിയാവും. ഇനി ഇതിനകത്തേക്ക് ഒരു പൊട്ട് മുളക് പൊടി, ഒരുപാട് മുളക് പൊടി വേണ്ട, ഒരു അര ടീസ്പൂണിൽ താഴെ അത് മതിയാവും നമ്മളുടെ എരിവിനനുസരിച്ച്. എന്നിട്ട് ഒരു ചെറിയ സവോളയാണെങ്കിൽ ചെറുത് മതി, അതല്ല വലിയ സവോളയാണെങ്കിൽ അരമുറി അത് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചെറിയ ഒരു തക്കാളി, ചെറുത് മതിയാവും കേട്ടോ, പക്ഷെ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. അതുകൂടി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി നമ്മൾ ഓൾറെഡി ചെയ്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് ബാലൻസ് ചെയ്തോളൂ. ഞാൻ പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയ ഉള്ളി ചേർക്കാം. ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കരുത്, ഒരു ഒന്ന് ഒന്നേകാൽ ഗ്ലാസ്സോളം വെള്ളം അത്രയും മതിയാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പീസായി, ചിലർക്ക് കുറച്ച് വലിയ പീസായിട്ട് എടുക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ ഞാൻ കുറച്ചുകൂടി ഇതുപോലെ നല്ല തരിതരിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും, നന്നായിട്ട് ഉടഞ്ഞ് ചേരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷെ പൊടിഞ്ഞു പോകരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് അടച്ച് വെച്ച് ഞാനൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എന്താ മൂന്ന് വിസിൽ കേട്ടു, പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊരു തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ക്യാമറയുടെ ലൈറ്റിങ്ങിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം വന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ലൈറ്റ് കുറവ്. അന്നി ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് ഞെരടി പിഴിയുക. എന്നിട്ട് ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയുടെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ഒഴിക്കുക. അര ടു ഒരു ഗ്ലാസ് വരെ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് പുളി ചെക്ക് ചെയ്ത് നോക്കുക. പുളി കുറവാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളിയൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചാണ്, കാരണം ഓരോരുത്തർക്കും പുളിയുടെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അത്യാവശ്യം വേണം, കാരണം നമ്മൾ മുതിര കൊണ്ട് പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പുളി വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് പുളി ഇങ്ങനെ നിൽക്കണം, നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഇത്തിരി പുളി ഉണ്ടാവണം, ആ രീതിയിൽ വേണം ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളയ്ക്കട്ടെ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് കുറുക്കി എടുക്കരുത്, നല്ല ലൂസാക്കി എടുക്കരുത്, ആ ഒരു രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കട്ടെ. ആ ഒരു പുളിയുടെ ഒരു റോ സ്മെല്ലും റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. നന്നായിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കാര്യങ്ങളുകൂടിയുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് ആ ഒരു പുളിയുടെ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ടു ഒരു ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ട് രണ്ട് വറ്റൽമുളകും ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതും കൂടി നമ്മളൊരു പാനിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഫ്ലെയിം കുറച്ച് വെച്ച് മൂപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് കളറ് മാറുന്ന സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മുതിര ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിലിത്തിരി കൂടി ലൂസാക്കാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ഒരു പരുവാണ് ഇഷ്ടം. കുറച്ചുകൂടി ലൂസാക്കില്ല, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് ലൂസാക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ഈ സ്റ്റേജിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ, അതായത് തിളച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളിനി ഫ്ലെയിം ഓൺ ആക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റെസിപ്പി, മുതിര കൊണ്ട് പുളിങ്കറിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കാം, ഒരു ഇത്തിരി കൂടി, അത്രയും ലൂസാക്കിയാൽ മതി. ഒരുപാടങ്ങ് ലൂസായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. മുതിര കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഉള്ളി താളിച്ചതിലേക്ക് നമ്മുടെ മുതിരയുടെ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്, ട്രൈ ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.